നല്ല മുടി എന്നത് പലതരം ഘടകങ്ങളെ ആശ്രയിച്ചിട്ടുള്ളതാണ്. പാരമ്പര്യം മുതൽ മുടി സംരക്ഷണവും കഴിക്കുന്ന ഭക്ഷണവും വരെ ഇതിൽപ്പെടുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് നമ്മുടെ മുടിയെ വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് ഒരു ഹെയർ മാസ്ക് ഉണ്ടാക്കിയെടുക്കാവേ. അതിന് നമുക്ക് വേണ്ടത് നമ്മുടെ നാടൻ തൈരാണ്. റൂം ടെമ്പറേച്ചറിലുള്ള തൈരാണ് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. 2 സ്പൂണ് തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ് കേട്ടോ. ഞാൻ ഇവിടെ നാടൻ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ട നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. അതിനുശേഷം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് അതിലേക്ക് എൻ്റെ ഒരു ഹെയർ ഓയിലുണ്ടേ, നമ്മുടെ സർസോ ആംല. ഇതിൽ നമ്മുടെ നെല്ലിക്ക, അതുപോലെ തന്നെ കടുക്, ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും ഒരുമിച്ചുള്ള ഒരു എണ്ണയാണ് കേട്ടോ. ഈ എണ്ണ ഏകദേശം 1 സ്പൂൺ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മൂന്നും കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഹെയർ ഓയിൽ ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. നമ്മുടെ തൈര് കാൽസ്യത്തിൻ്റെ മികച്ച ഉറവിടം മാത്രമല്ല കേട്ടോ, വൈറ്റമിൻ B5, vitamin D തുടങ്ങിയവയെ കൂടാതെ സിങ്ക്, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയ ധാതുക്കളും അതുപോലെ തന്നെ ഫാറ്റി ആസിഡുകളും പ്രോട്ടീൻ എന്നിവയാൽ സമ്പുഷ്ടമാണ് നമ്മുടെ തൈരായിട്ട്. ഇത് നമ്മൾ ഉള്ളിൽ കഴിക്കുന്നത് പോലെ തന്നെ മുടിയിൽ മാസ്കായിട്ടോ ഹെയർ പാക്കായിട്ടോ എന്തായിട്ട് ഉപയോഗിച്ചാലും നമുക്ക് നല്ല ഗുണമാണ് കിട്ടുന്നത് കേട്ടോ. തൈരിന് നമ്മുടെ മുടിക്ക് ഉയർന്ന അളവിൽ പോഷണം നൽകാനുള്ള കഴിവുണ്ട്. പ്രത്യേകിച്ച് വരണ്ടതും തിളക്കം കുറഞ്ഞതുമായ മുടിക്കാണ് ഈ മാസ്ക് ഏറ്റവും ഫലപ്രദമായിട്ട് കിട്ടുന്നത്. അതുപോലെ നമ്മളെടുത്ത ഒരു സാധനമാണ് മുട്ട. മുടിക്ക് ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് നമ്മുടെ മുട്ട. മുട്ട ഉപയോഗിച്ചുള്ള ഹെയർ മാസ്കോ ഹെയർ പാക്കോ എന്തെങ്കിലും ഒന്ന് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നമ്മുടെ മുടിയുടെ സ്ട്രക്ചറിനെ തന്നെ മാറ്റാനും നമ്മുടെ മുടി നല്ല അളവിൽ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുള്ള എണ്ണയിൽ കടുകിൻ്റെയും അതുപോലെ തന്നെ നെല്ലിക്കയുടെ ഗുണങ്ങളും ചേർന്നിട്ടുള്ള ഒരു ഓയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഓയിലാണ്. നിങ്ങൾക്കിത് കിട്ടാനില്ല എങ്കിൽ നമ്മുടെ ഡാബർ ആംല ആയാലും കുഴപ്പമില്ല കേട്ടോ. ഡാബർ ആംല എന്ന് പറയുന്നത് നമ്മുടെ നെല്ലിക്കയുടെ എണ്ണയാണ്. അത് നമുക്ക് എല്ലാ മെഡിക്കൽ ഷോപ്പിലും കിട്ടുന്നതാണ്. അത് ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മുട്ടയും തൈരും മുടിയുടെ വേരുകൾക്ക് ഈർപ്പം നൽകുകയും മുടിക്ക് വളരാൻ കഴിയുന്ന പോഷകങ്ങൾ നൽകാൻ സഹായിക്കുകയും ചെയ്യും കേട്ടോ. ഇത് നമുക്ക് സ്കാൽപ്പിലും മുടിയിലെ വേര് മുതൽ മുടിയുടെ തുമ്പ് വരെയും പുരട്ടി കൊടുക്കാം കേട്ടോ. ഇത് മുടിക്ക് കരുത്ത് നൽകുന്നതിനോടൊപ്പം തന്നെ മുടിക്ക് നല്ല തിളക്കവും മൃദുത്വവും നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ തൈര് നല്ല തണുപ്പുള്ള ഐറ്റം ആയതുകൊണ്ട് ജലദോഷമുള്ളവർ നമ്മുടെ ഉച്ചിയിൽ തേക്കേണ്ട കാര്യമില്ല കേട്ടോ. അവർക്ക് പെട്ടെന്ന് ജലദോഷം വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ടാവും.
എനിക്ക് പെട്ടെന്ന് ജലദോഷം വരുന്നത് കൊണ്ട് ഞാൻ നമ്മുടെ ഉച്ചിയിൽ ആഡ് ചെയ്തിട്ടില്ല. ബാക്കി എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് നല്ലവണ്ണം. ഇനി നമുക്കിതൊരു മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാവേ. കഴുകി കളഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് നമ്മുടെ ഹെയർ ഓയിൽ, അതായത് ഹെയർ ഓയിലോ അല്ല എങ്കിൽ നമ്മുടെ നാടൻ വെളിച്ചെണ്ണയോ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നമ്മുടെ മുടി വരണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഹെയർ മാസ്ക്, മുട്ടയും തൈരും ഉപയോഗിച്ചുള്ള ഹെയർ മാസ്ക് നമുക്ക് മാസത്തിൽ ഒന്നല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഫലപ്രദമായി തോന്നിക്കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് പുതിയ ഹെയർ കെയർ വീഡിയോ ആയിട്ട് കാണാം.